നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപത കുർബാന തർക്കം. സീറോ മലബാർ സഭാ ആസ്ഥാനത്ത് സിനഡ് അനുകൂലികളുടെ വൻ പ്രതിഷേധം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറലായ ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയുടെ കോലം കത്തിച്ചുകൊണ്ട് വിശ്വാസികൾ പ്രതിഷേധമറിയിക്കുകയാണ്. കാക്കനാട് മൗണ്ട് സെന്റ് തോമസിലെത്തി വിശ്വാസികൾ പ്രതിഷേധിച്ചിരിക്കുകയാണ്. കുർബാന തർക്കം പരിഹരിക്കുവാൻ വേണ്ടി നാളെ 19-ാം തീയതി അതിരൂപതയിലെ വൈദികരുടെ സമ്പൂർണ്ണ യോഗം മേജർ ആർച്ച് ബിഷപ്പ് വിളിച്ചു ചേർത്തിരിക്കുന്ന അവസരത്തിലാണ് വിശ്വാസികളുടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഈ പ്രതിഷേധ പ്രകടനവും കോലം കത്തിക്കലും എന്ന് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. നാളെ വിളിച്ചിരിക്കുന്ന വൈദിക സമിതിയുടെ സമ്പൂർണ്ണ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തെ ലോഹ തൊഴിലാളികളുടെ സമ്പൂർണ്ണ യോഗം ഒരു കാരണവശാലും നടത്തുവാൻ അനുവദിക്കുകയില്ല എന്നാണ് സഭയോടൊപ്പം നിൽക്കുന്ന സിനഡിനെ അനുകൂലിക്കുന്ന വിശ്വാസികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഏതായാലും വോയിസ് ഓഫ് ട്രൂത്ത് കോലം കത്തിക്കലിനോടൊന്നും പൂർണ്ണമായും യോജിക്കുന്നില്ല. കാരണം കോലം കത്തിക്കൽ അത് ശരിയായ ഒരു നടപടി അല്ല എങ്കിലും ഇതിപ്പോൾ വിശ്വാസികളുടെ പ്രതിഷേധമെന്ന നിലയിൽ ഈ കോലം കത്തിക്കൽ എറണാകുളത്ത് അരങ്ങേറിയിരിക്കുക. കാരണം അവർ എല്ലാ വഴികളും അടഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇത്തരമൊരു സാഹസത്തിന് മുതിർന്നത് എന്നാണ് വിശ്വാസികളിൽ നിന്ന് അറിയുവാൻ സാധിച്ചത്. അവർ പാംപ്ലാനിയെയും തട്ടിലിനെയും ഒക്കെ പലവട്ടം കാണുകയും സംസാരിക്കുകയും അവര് തന്നെ തീരുമാനമെടുത്ത സിനഡൽ ക്രമത്തിലുള്ള പരിശുദ്ധ ബലിയർപ്പണം ഞങ്ങൾക്ക് കൂടി വേണമേ എന്നപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം വിശ്വാസികൾക്ക് തെല്ലും വില കൽപ്പിക്കാതെ, മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാതെ എറണാകുളത്തെ സഭാവിരുദ്ധരായിട്ടുള്ള, സഭയ്ക്ക് പുറത്തേക്ക് പോകേണ്ട, സഭയെ ആകമാനം മുച്ചൂട് മുടിപ്പിക്കുന്ന ലോഹത്തൊഴിലാളികളുടെയും മറ്റു ചുരുക്കം ചില അൽമാരുടെയും വാക്കുകൾക്ക് ഒപ്പം തുള്ളിക്കൊണ്ട് മിസ്റ്റർ തട്ടിലും മിസ്റ്റർ പാംപ്ലാനിയും കാണിച്ചു കൂട്ടുന്ന സഭാവിരുദ്ധതയ്ക്കെതിരെ കഴിഞ്ഞ കുറെ ഏറെ ദിവസങ്ങളായിട്ട് എറണാകുളം ബസലിക്കയുടെ മുൻപിൽ വിശ്വാസികൾ രാപകലില്ലാതെ പ്രതിഷേധ സഹന സമരത്തിലാണ്. അതിനൊടുവിലാണ് ഇന്നിപ്പോൾ എറണാകുളത്ത് പാംപ്ലാനിയുടെ കോലം കത്തിക്കൽ പ്രക്രിയയിലേക്ക് വിശ്വാസികൾക്ക് കടക്കേണ്ടി വന്നത്. ഇനിയെങ്കിലും രാജിവെച്ചൊഴിയൂ പാംപ്ലാനി എന്ന് മാത്രമേ സാധാരണ വിശ്വാസികളുടെ ഒപ്പം നിന്നുകൊണ്ട് പറയുവാൻ സാധിക്കത്തുള്ളൂ. ഇതിനു മുമ്പും കോലം കത്തീരുകൾ നടന്നിട്ടുണ്ട്. മാർ ആലഞ്ചേരിയുടെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവന്റെയും കോലമൊക്കെ വിമതർ കത്തിച്ചതൊക്കെ നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. എന്നാൽ വിശ്വാസികൾ അത്തരമൊരു നീക്കത്തിലേക്ക് കടക്കണമെങ്കിൽ അതിനു പുറകിൽ വളരെയധികം വേദനയുണ്ട് എന്ന് വേണം മനസ്സിലാക്കുവാൻ. കാരണം വിശ്വാസികൾ എല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് കടക്കേണ്ടി വന്നത് എന്ന് വിശ്വാസികൾ പറയുന്നു. ഏതായാലും പാംപ്ലാനിയുടെ കോലം എറണാകുളത്ത് കത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പാംപ്ലാനിക്ക് എറണാകുളത്ത് അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുവാൻ, മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി സ്ഥാനത്തിരിക്കുവാൻ, എറണാകുളം രൂപതയുടെ തലപ്പത്തിരിക്കുവാൻ യാതൊരു യോഗ്യതയും ഇല്ലാതെ ആയി തീർന്നിരിക്കുകയാ. കാരണം വിശ്വാസികൾക്ക് പാംപ്ലാനിയെ വേണ്ട. പാംപ്ലാനി ഇപ്പോൾ സിനഡിനും അനഭിതനായി തീർന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്തകളിൽ ചിലത്. കാരണം കഴിഞ്ഞ ദിവസം മെത്രാന്മാരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് പാംപ്ലാനി ഇറങ്ങിപ്പോയി എന്നൊക്കെയുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതിലുപരി എറണാകുളത്തെ ആസ്ഥാന നുണയനും വിമതരുടെ നേതാവുമായ വലിയ വിമതന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചുര പ്രചാരത്തിലാണ്. അതിൽ വ്യക്തമായി പാംപ്ലാനിയുടെ നടപടികളെയും തട്ടിലിന്റെ നടപടികളെയും ഒക്കെ വിമതരോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള നടപടിയാണെന്ന് ഊന്നിപ്പറയുകയും പമ്പര വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പോവുകയും ചെയ്യുന്ന വിമതന് VOICE OFTRUTH നാളെ മറുപടി കൊടുക്കുന്നതായിരിക്കും. വിശ്വാസികളോടൊപ്പം ചേർന്നുകൊണ്ട്, സഭയുടെ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ആസ്ഥാന നുണയന് നുണയന്റെ നുണകൾ പൊളിച്ചടുക്കിക്കൊണ്ട്, വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി പൊളിച്ചടുക്കിക്കൊണ്ട് എറണാകുളത്തെ ആസ്ഥാന നുണയൻ പറഞ്ഞ വിഡ്ഢിത്തരങ്ങൾക്ക് കൃത്യമായുള്ള മറുപടി VOICE OFTRUTH നാളെ നൽകുന്നതാണ്. ഏതായാലും എറണാകുളത്ത് ഇപ്പോൾ നടക്കേണ്ടാത്ത കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. ഒരു ബിഷപ്പിന്റെ കോലം കത്തിക്കുന്നത്, അതും വിശ്വാസികൾ ഒരു ബിഷപ്പിന്റെ കോലം കത്തിക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് വിശ്വാസികളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് സീറോ മലബാർ സഭാ നേതൃത്വമാണ്. മിസ്റ്റർ തട്ടിലെ, മിസ്റ്റർ പാംപ്ലാനി, ഇനിയെങ്കിലും നിങ്ങളുടെ കണ്ണുകൾ തുറക്കൂ, നിങ്ങളുടെ സ്ഥാനങ്ങൾ ഒഴിഞ്ഞ് സഭയെ രക്ഷിക്കൂ. സീറോ മലബാർ സഭയുടെ അധപ്പതനത്തിന് കാരണമാകാതെ സ്ഥാനങ്ങൾ ഒഴിഞ്ഞ് പുറത്തു പോകൂ പാംപ്ലാനി, പുറത്തു പോകൂ തട്ടിലെ എന്നാണ് വിശ്വാസികൾ വിളിച്ചു പറയുന്നത്. നന്ദി, നമസ്കാരം.